Hi, welcome back to my YouTube channel. So നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു സ്കിൻ കെയർ പ്രൊഡക്റ്റിന്റെ റിവ്യൂ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നെങ്കിൽ ലൈക്ക്, ഷെയർ, subscribe. So ഞാൻ ഈ കാണിക്കാൻ പോകുന്ന പ്രൊഡക്റ്റ് അത്യാവശ്യം എല്ലാവരും ഇൻസ്റ്റയിൽ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. അതുപോലെ തന്നെ അത്യാവശ്യം ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ഒരു ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നത്. അതിന്റെ സൈഡ് എഫക്ട്സും എനിക്കുണ്ടായ എന്റെ റിവ്യൂ ആണ് ഞാൻ പറയുന്നത്. സോ എനിക്കുണ്ടായതുപോലെ ആയിരിക്കണം എന്നില്ല നിങ്ങൾക്കുണ്ടാവുക. സോ ഏതാ പ്രൊഡക്റ്റ്, എന്താണ് എനിക്ക് കിട്ടിയ റിസൾട്ട് നോക്കാം നോക്കാം. ഇതാണ് ആ പ്രൊഡക്റ്റ്, കണ്ടോ? shesha Ayurveda സാൻഡൽവുഡിന്റെ ഒരു കുങ്കുമാതി നൈറ്റ് റിപ്പയർ ക്രീമാണിത്. ഈ ക്രീം എന്ന് പറയുന്നത് ഒരു ആയുർവേദിക് ക്രീം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതിന്റെ അകത്ത് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്നോ അല്ലെങ്കിൽ ഇതിനകത്ത് എന്തൊക്കെ ഉള്ളതെന്നോ അറിയില്ല. കുങ്കുമാതി പറയുമ്പോൾ കുങ്കുമാതി ആയിരിക്കും ഉണ്ടാവുക വിചാരിക്കുന്നു. അല്ലാതെ ഇതിന്റെ അകത്ത് എന്താ ഒന്നും പറയണില്ല. ഇതിന്റെ പാക്കിങ് വരുന്നതൊക്കെ അടിപൊളിയാണ്. ഒരു നല്ല I mean പൊട്ടണ ബോട്ടിലൊക്കെ ആണ്. സോ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാല് അത്യാവശ്യം ഫില്ലായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ ഞാൻ ഉപയോഗിച്ചു. അത്യാവശ്യം ഒരു നല്ല സ്മെൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വലിയൊരു ഇൻഫ്ലുവൻസറോ ബ്യൂട്ടി ബ്ലോഗറോ ഒന്നുമല്ല, ബട്ട് എനിക്ക് ഇതിന്റെ ഹോണസ്റ്റ് റിവ്യൂ ഷെയർ ചെയ്യാൻ തോന്നി. സോ ഞാൻ അതാണ് ഇത് എന്ത് ചെയ്യുന്നത്, റിവ്യൂ ചെയ്യുന്നത്. ഞാൻ ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യണത് സെപ്റ്റംബർ മാസമാണ്. പക്ഷെ ഞാൻ ഇത് യൂസ് ചെയ്തതും ഞാൻ ഓർഡർ ചെയ്ത് വന്നു യൂസ് ചെയ്യാൻ തുടങ്ങിയത് ഓൾമോസ്റ്റ് ഒരു ജൂലൈ മാസമാണ്. സോ ജൂലൈ തൊട്ട് ഒരു 15 ദിവസം ഞാൻ കുറേ സ്കിൻ ഇഷ്യൂസും ടാന് പിമ്പിൾസ് ഉണ്ടായിരുന്നില്ല. പക്ഷെ നല്ല സൺ ടാനൊക്കെ അടിച്ചിരിക്കുകയാണ്. സോ ഞാൻ ബാക്കി എല്ലാ skin care products വെച്ചാൽ കുറച്ച് മാസ്ക് കാര്യങ്ങളൊക്കെ, സോ അതൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അതൊക്കെ സ്കിപ്പ് ചെയ്ത് ഇത് മാത്രം നൈറ്റ് സ്കിൻ കെയർ മാത്രം മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് തുടങ്ങി. സോ ഇത് തുടങ്ങി. സോ ഞാൻ അതിനായിട്ടൊരു കലണ്ടറൊക്കെ ഉണ്ടാക്കി, സ്കിൻ കെയർ ചെയ്യണ ദിവസം ടിക്കൊക്കെ കൊടുത്തു. പിന്നെ പിന്നെ എനിക്ക് ഇങ്ങനെ കുറച്ച് ഭയങ്കര ഓയിൽ, രാവിലത്തേക്ക് ഭയങ്കര ഓയിലായിട്ട് നിൽക്കുക. പ്രോപ്പറായിട്ട് ഒരു 15 ദിവസത്തോളം യൂസ് ചെയ്തു. യൂസ് ചെയ്തിട്ട് എനിക്ക് എന്റെ സ്കിന്നിൽ വലിയ ചേഞ്ചസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കാണുന്ന സ്കിന്നിന് പോലും ഒറിജിനൽ സ്കിന്നല്ല. നമ്മൾ ഫോണിൽ എടുക്കുമ്പോൾ ഫോണിന്റേതായ ക്ലാരിറ്റി ആണ് കുറച്ചുകൂടി ക്ലിയർ ആയിട്ടൊക്കെ തോന്നുന്നത്. സ്കിൻ ഇത്ര ക്ലിയർ ഒന്നുമില്ല ഒറിജിനൽ കാണുമ്പോൾ. 600 സംതിങ് പൈസ ഉള്ള സമയത്താണ് ഞാൻ അത് വാങ്ങിക്കുന്നത്. ഞാൻ വാങ്ങിച്ച് തൊട്ടടുത്ത് തന്നെ ഇതിന്റെ പ്രൈസ് എന്തായി ഡ്രോപ്പ് ചെയ്തിട്ട് അവരുടെ സൈറ്റിൽ തന്നെ കാണുന്നുണ്ടായി. സോ ഇതിന്റെ പൈസ പോയി എന്നല്ലാതെ വേറൊരു ഉപകാരം ഇതിനെ കൊണ്ടുണ്ടായിട്ടില്ല. പിന്നെ ഇതിന്റെ ടെക്സ്ചർ ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ടെക്സ്ചറാണ്. I mean നമുക്കിങ്ങനെ നല്ല സ്മൂത്ത് ആയിട്ട് പോണ സാധനം.
പിന്നെ ഇത് ഞാൻ വാങ്ങിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഒരാളുടെ, ഒരു ഇൻഫ്ലുവൻസറിന്റെ ഭയങ്കരമായ ഒരു സ്റ്റോറി. നിങ്ങൾ ആദ്യമേ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇത് കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഒരു സാധാരണ ഡയലോഗ് ഉണ്ട്, ഇത് സ്റ്റിറോയിഡ് ആണോ, ഇത്ര പെട്ടെന്ന് റിസൾട്ട് ഉണ്ടോ, ഇതെന്ത് സ്റ്റിറോയിഡ് ആണോ, അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. സോ അത് കണ്ടിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഓ സ്കിന്നൊക്കെ ശരിയാവും ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് വാങ്ങിച്ചത്. ഞാൻ കുറേ സാധനങ്ങൾ ഹൈ ലെവൽ എക്സ്പെക്ടേഷൻസ് വെച്ചിട്ടും അല്ലെങ്കിൽ ഈ കുറേ ഈ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഇത് കണ്ടിട്ടും ഞാൻ അങ്ങനെ വാങ്ങിക്കണ പ്രൊഡക്ട്സ് ഒക്കെ എനിക്ക് അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു. കാരണം എന്താ വെച്ചാൽ അവരുടെ സ്കിൻ ടൈപ്പ് വേറെയാണ്, നമ്മുടെ സ്കിൻ ടൈപ്പ് വേറെയാണ്. സോ നമ്മൾ എന്ത് ചെയ്യും, അവരെ കണ്ടിട്ട് വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് ഫ്ലോപ്പ് ആയിരിക്കും. നമ്മൾ നമ്മുടെ സ്കിൻ ടൈപ്പ് നോക്കി അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ അവരുടെ സ്കിൻ ടൈപ്പ് നമ്മുടെ സ്കിൻ ടൈപ്പ് ഒക്കെ ഒരേപോലെ ചിലപ്പോൾ അങ്ങോട്ട് ക്ലിക്ക് ആവും. പക്ഷെ എല്ലായ്പ്പോഴും അങ്ങനെ ക്ലിക്ക് ആവുന്നില്ലല്ലോ. സോ ഈ അങ്ങനെ പറ്റി എനിക്ക് നല്ല അട്ടർ ഫ്ലോപ്പ് അബദ്ധമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. എന്ത് വാങ്ങിക്കുകയാണെങ്കിലും പാച്ച് ടെസ്റ്റ് ചെയ്യണം. ഞാൻ ഈ ഇൻഫ്ലുവൻസറെ മാത്രം വിശ്വസിച്ചിട്ട് പാച്ച് ടെസ്റ്റ് ചെയ്യാതെ ഇത് ഉപയോഗിച്ചു. അപ്പോഴാണ് എനിക്ക് പണി കിട്ടിയത്. നല്ല നല്ല സ്മെല്ലാണെങ്കിലും എന്താ പറയാ, ഭയങ്കര ഒരു ഉറങ്ങുമ്പോ ഭയങ്കര സ്മെല്ല് കിട്ടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. സോ അങ്ങനെ ആരും ഇങ്ങോട്ട് കിടക്കാറില്ലായിരുന്നു ഈ സ്മെല്ലായി. ആയുർവേദമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ കാണിക്കണം. അങ്ങനത്തെ ഒരു ഇൻഗ്രീഡിയൻസ് കാണിക്കരുത്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ ആരും പോയിട്ട് മറ്റേ സ്റ്റിറോയിഡ് ആണോ ഇത് സംശയമുണ്ടെന്നാണ് ആ വീഡിയോ കുറെ ആൾക്കാർ കാണാൻ ചാൻസ് ഉണ്ട്. കാരണം എനിക്കൊക്കെ ഇഷ്ടം പോലെ ആഡ് ഇപ്പോഴും വരുന്നുണ്ട്, അന്നും വന്നിരുന്നു. സോ ആ ആഡ് കണ്ടിട്ടാണ് ഞാൻ അത് വാങ്ങിച്ചത്. സോ ആരും വാങ്ങിക്കാതിരിക്കുക. ഇപ്പോഴും എന്റെ സ്കിന്നിൽ കംപ്ലീറ്റ് അത് ഹീൽ ആവണില്ല. ഞാൻ ഇതിപ്പോ നിർത്തി വേറൊന്നും സൺസ്ക്രീൻ അല്ലാതെ സൺസ്ക്രീന് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ഞാൻ കുറെ എന്താ മേക്കപ്പ് പ്രൊഡക്റ്റും സ്കിൻ കെയറൊന്നും ഉപയോഗിക്കാത്ത ആളാണ്. സോ ഞാൻ ഇപ്പൊ ആകെ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ മാത്രമാണ്. കണ്ടോ, ഇതാണ് എനിക്കിത് വന്നിട്ടുള്ള കുരുക്കൾ കിട്ടിയത്. ഇപ്പൊ ലിപ്സ്റ്റിക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതൊക്കെ ഒരു പിന്നെ എന്തോ റാഷസ് പോലെ ഉണ്ടായി, എന്താ അറിയില്ല. ഇത് ഇപ്പോ ആ സമയത്ത് കഴിഞ്ഞു. എന്നിട്ടാണ് കുറേ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ വീഡിയോ എങ്ങനെ എടുക്കുക എങ്ങനെ എടുക്കുക വിചാരിച്ചിട്ട് ഇപ്പോഴാണ് ഈ വീഡിയോ എടുക്കുന്നത്. സോ ഇതിന്റെ ശരിക്കുള്ള പിക്ചർ ഞാൻ ഇവിടെ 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 ഒക്കെ ആയിട്ട് കൊടുക്കാം. എങ്ങനെയാ വെച്ചാല് നല്ല ഹെവി ആയിട്ട് നല്ല നല്ല വലിയ കുരുക്കളൊക്കെ കുറേ ഫോട്ടോസ് ഞാൻ എടുത്ത് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. കാരണം അത് കണ്ടാണല്ലോ ആൾക്കാർ വിശ്വസിക്കും. സോ അങ്ങനെ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അത് ഞാനിങ്ങനെ കൊടുക്കാം, അവിടെ എവിടെയെങ്കിലൊക്കെ കൊടുക്കാം. സോ നിങ്ങൾ ആരും പോയിട്ട് ഈ പ്രൊഡക്റ്റ് എന്തായാലും വാങ്ങിക്കാം. എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ഇതിന്റെ വെച്ചിട്ട് സ്കിൻ കെയർ ആയിട്ട് ഉപയോഗിച്ചാലോ എന്ന് വിചാരിക്കും. കാരണം നല്ല ബോട്ടിലൊക്കെ ആണ്. അപ്പൊ നമ്മളെന്തിനാ ബോട്ടിൽ കളയണം, എന്തെങ്കിലും 600 സംതിങ് പൈസ ഒക്കെ കൊടുത്തല്ലേ. ആരും വാങ്ങി ഇപ്പൊ നിങ്ങൾ ചിലപ്പോ എന്റെ സ്കിന്നിന്റെ കുഴപ്പമായിരിക്കും. ട്രൈ ചെയ്ത് നോക്കണമെന്ന് അതിയായ ആഗ്രഹമുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ, ട്രൈ ചെയ്തോളൂ. ചിലപ്പോ നിങ്ങളുടെ സ്കിന്നിന് വർക്ക് ആയാലും. എന്റെ സ്കിന്നിന് വർക്ക് ആയിട്ടില്ല. ചില പ്രൊഡക്ട്സ് നമ്മൾ വാങ്ങിക്കും, വാങ്ങിച്ച് കുറെ കാലം തുറന്ന് നമ്മൾ ഉപയോഗിച്ചിട്ട് കുറെ കാലം കഴിഞ്ഞ് വെച്ചിട്ട് ഉപയോഗിക്കുമ്പോൾ അതിന്റെ റിസൾട്ട് കിട്ടില്ല പറയും. സോ ഇതത് അങ്ങനെയൊന്നുമല്ല. ഞാൻ കിട്ടിയ ഉടനെ തന്നെ എക്സൈറ്റ്മെന്റ് ടാനൊക്കെ പോയി വെച്ചിട്ട് വേഗം തേച്ചു. പക്ഷേ റിസൾട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല.
സോ എനിവേ, ഇത് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യാത്ത ഒരു പ്രൊഡക്റ്റാണ്. നിങ്ങൾക്കിത് നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ് തോന്നുകയാണെങ്കിൽ മാത്രം ലൈക്ക്. ഓക്കെ, ഈ പ്രൊഡക്റ്റ് ആരെങ്കിലും വാങ്ങിക്കണം വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലും. സോ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ എങ്കിൽ subscribe ചെയ്ത് വെക്കുക. നല്ല റിവ്യൂസ് വീഡിയോസുകളൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ കുറച്ച് എന്റർടൈൻമെന്റ്, കുറച്ച് വർത്തമാനം പറഞ്ഞിരിക്കുക, അതൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ ഇത്രയുള്ള വീഡിയോ. ബൈ.